നമസ്കാരം. Divisional account officer K S E ബിയുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. ജനറൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഒരു പത്ത് ചോദ്യങ്ങളുണ്ട്. ആ പത്ത് ചോദ്യങ്ങളുടെ ആൻസർ ആൻസേഴ്സും അതിന്റെ ഓപ്ഷൻസുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വരുന്ന പരീക്ഷകൾക്കും ഉപകരിക്കുന്ന വിധത്തിലുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ് ജനറൽ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് പത്ത് ചോദ്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ ഒന്ന് നോക്കാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം വരുന്നത് punch marked coins are the. എന്താണ് പഞ്ച് മാർക്ക് കോയിൻ, അല്ലെങ്കിൽ അത് ആരാണ്, ഏത് സെഞ്ചുറിയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നൊരു ചോദ്യമാണ് ആദ്യത്തെ ചോദ്യമായി വന്നിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് earliest coin circulated among the Harappan, അതായത് ഹാരപ്പൻ സിവിലൈസേഷന്റെ കോയിൻസ് ആണോ പഞ്ച് മാർക്ക് കോയിൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഹാരപ്പൻ സിവിലൈസേഷനകത്ത് അങ്ങനെ വലിയ കോയിൻസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പ്രധാനമായിട്ടും മെറ്റാലിക് കോയിൻസ് ആണ് മെറ്റാലിക് കോയിൻസ് ആണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഒരു സാധനം പഞ്ച് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും ടെക്നോളജി ഹാരപ്പൻ സിവിലൈസേഷനകത്ത് ഉപയോഗിച്ചിരുന്നില്ല. പ്രധാനമായിട്ടും കോയിൻസ് തന്നെ അവർ വളരെ വിരളമായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പഞ്ച് മാർക്ക് കോയിൻ തീരെ ഉപയോഗിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ കൂടുതലും ബാർട്ടർ സിസ്റ്റം പോലെയുള്ള കോമൺ ആയിട്ട് കണ്ടിരുന്നത് ബാർട്ടർ സിസ്റ്റത്തേക്ക് ആയിരുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് these are the earliest coin introduced in India around sixth century B C during the period of Mahajanapadas. അപ്പം ആകാൻ സാധ്യതയുണ്ട്. അതായത് ഹാരപ്പൻ സിവിലൈസേഷൻ കഴിഞ്ഞ് വേദിക് സിവിലൈസേഷൻ കഴിഞ്ഞ് വേദിക് സിവിലൈസേഷന്റെ അവസാനത്തേക്ക് ഏകദേശം അറുന്നൂറ് മുതൽ ഒരു സെക്കൻഡ് സെഞ്ചുറി വരെയൊക്കെയാണ്, സെക്കൻഡ് സെഞ്ചുറി ബി സി വരെയൊക്കെയാണ് ഈ പറയുന്ന മഹാജനപദാസ്, പ്രധാനപ്പെട്ട മഗധ പോലെയുള്ള പ്രധാനപ്പെട്ട മഹാജനപദാസ് വരുന്നു. അശോകന്റെയൊക്കെ കാലഘട്ടം വരുന്നത് ഈ മഹാജനപദാസിന് ശേഷമാണ്. അവിടെ അങ്ങനെ ഒരു കോയിൻ ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് പോകാം. Coins introduced by Samudragupta during the period of second urbanisation. അതായത് ഇത് എ ഡിയിലേക്ക് വരുന്നു. ഇതൊരു ഫോർത്ത് സെഞ്ചുറി എ ഡിയിലേക്കൊക്കെ വരുന്ന ഓപ്ഷനാണ് ഓപ്ഷൻ സി കൊടുത്തിരിക്കുന്നത്. അപ്പൊ പഞ്ച് മാർക്ക് കോയിൻ എന്ന് പറയുമ്പോൾ ഏതോ ഒരു മെറ്റാലിക് പ്ലാറ്റ്ഫോമിനകത്തേക്ക് എന്തോ ഒരു സാധനം പഞ്ച് ചെയ്തിരിക്കുന്നു. ആ പഞ്ച് ചെയ്തിരിക്കുന്നത് സെക്കൻഡ് അർബനൈസേഷനിലാണെന്നാണ് ഓപ്ഷൻ സി കൊടുത്തിരിക്കുന്നത്. പക്ഷെ സെക്കൻഡ് ആകുന്ന സമയത്തേക്ക്, സമുദ്രഗുപ്തയുടെ സമയമൊക്കെ ആകുന്ന സമയത്തേക്ക് അവര് ഗോൾഡ് കോയിൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഈ ഗോൾഡ് കോയിൻസ് ഇപ്പം ഈ സമുദ്രഗുപ്തയുടെ ഒക്കെ സമയത്തുള്ള ഗോൾഡ് കോയിൻസിനെ നമ്മൾ ദിനാർ എന്നാണ് വിളിച്ചിരുന്നത്, ദിനാർ. അപ്പൊ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം, ഇനിയുള്ള പരീക്ഷകൾക്കകത്തും ചോദിക്കാൻ സാധ്യതയുണ്ട്. സമുദ്രഗുപ്തയുടെ സമയത്ത് അല്ലെങ്കിൽ ഗുപ്ത പീരീഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഗോൾഡൻ ഏജ് എന്നറിയപ്പെടുന്ന കാലഘട്ടമാണ് സമുദ്രഗുപ്തയുടെയൊക്കെ സമയം, അല്ലെങ്കിൽ ഗുപ്ത ഏജ് എന്ന് പറയുന്നത്. അവിടെ ഗോൾഡ് കോയിൻസ് ഉപയോഗിച്ചിരുന്നു, അതിനെ നമ്മൾ ദിനാർ എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ പഞ്ച് മാർക്ക് കോയിനേക്കാൾ അഡ്വാൻസ്ഡ് ഫോമാണ് ഈ സമുദ്രഗുപ്തയുടെയൊക്കെ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോയിൻസ്. ഓപ്ഷൻ ഡി വരുന്നത് introduced under Chola empire and this earliest coins were known as Karshaka Panas. ഇപ്പൊ പണ, കർഷക പണം എന്നൊക്കെ വരുന്നത് നമുക്ക് തമിഴ് ടച്ചൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം കർഷക പണാസ് എന്ന് പറയുന്ന സാധനം അത് ചോളാസിന്റെ സമയത്താണ് വരുന്നത്. പക്ഷെ ഇത് ചോളാസിന്റെ സമയം എന്ന് പറയുന്നത് ഏകദേശം നയൻത്ത് സെഞ്ചുറിയിലാണ്. നയൻത് സെഞ്ചുറി മുതൽ ഒരു തേർട്ടീൻത്ത് സെഞ്ചുറി എ ഡിയിലാണ് ഇവരുടെ സമയം. ഇവർ പഞ്ചുമാർക്ക് കോയിനൊന്നുമല്ല, നന്നായി ഇമ്പ്രൂവ് ആയിട്ടിരിക്കുന്ന ഗോൾഡ് കോയിൻസും അതോ അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ മെറ്റൽസിന്റെ കോയിൻസും ഈ ചോള എംപയറിന്റെ സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് മഹാജനപദാസിന്റെ സമയത്ത് ഏകദേശം ഒരു സിക്സ് സെഞ്ചുറി ബി സി മുതൽ ഒരു സെക്കൻഡ് സെഞ്ചുറി ബി സി വരെയുള്ള സമയത്ത് യൂസ് ചെയ്തിരുന്ന മഹാജനപദാസ് ഉപയോഗിച്ചിരുന്ന കോയിനെയാണ് നമ്മൾ പഞ്ച് മാർക്കഡ് കോയിൻസ് എന്ന് വിളിക്കുന്നത്. എന്താണ് ഈ പഞ്ച് മാർക്കഡ് കോയിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ലൈക്ക് സണ്ണ്, ട്രീസ്, ബുള്ള് പോലെയുള്ള അവർക്ക് വേണ്ടപ്പെട്ട മൃഗങ്ങളുടെയും പക്ഷികളുടെയും മരങ്ങളുടെയും ഒക്കെ ചിത്രങ്ങൾ പഞ്ച് ചെയ്തിരിക്കുന്ന, മെറ്റലിന്റെ പുറത്ത് പഞ്ച് ചെയ്തിരിക്കുന്ന കോയിൻസിനെയാണ് പഞ്ച് മാർക്കഡ് കോയിൻ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. മഹാജനപദാസിന്റെ കോയിൻസിനെയാണ് പഞ്ച് മാർക്കഡ് കോയിൻസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ നമ്മൾ ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയും കൂടെ പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് മോഡേൺ ഹിസ്റ്ററിയിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. Champaran, Ahmedabad and Kheda struggles were important because. നമ്മൾ ഗാന്ധിയെ പറ്റി പഠിക്കുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന മൂന്ന് ടോപ്പിക്കുകളാണ് ചമ്പാരൻ, അഹമ്മദാബാദ്, ഖേദ സ്ട്രഗിൾസിനെ പറ്റി. അപ്പം ഇതിനകത്തെ ഓരോ സ്ട്രഗിൾസിന്റെയും പ്രത്യേകത നമുക്കറിയാം. നയൻറ്റീൻ ഫിഫ്റ്റീനില് ഗാന്ധി ഇന്ത്യയിലേക്ക് എത്തിയതിനു ശേഷം ഗാന്ധി നടത്തുന്ന ആദ്യത്തെ സമരമാണ് ചമ്പാരൻ എന്ന് പറയുന്ന സമരം. അപ്പൊ ചമ്പാരൻ സമരത്തിന്റെ പ്രത്യേകത, ഗാന്ധി ഇന്ത്യയിൽ നടത്തുന്ന ആദ്യത്തെ സമരമായിട്ടാണ് നമ്മൾ ചമ്പാരനെ സത് കാണുന്നത്. ഗാന്ധിയുടെ ഫസ്റ്റ് സത്യാഗ്രഹ ഇൻ ഇന്ത്യയാണ്. എന്തിനു വേണ്ടിയായിരുന്നു നമുക്കറിയാം. ഇൻഡിഗോ കർഷകർക്ക് വേണ്ടി അവരുടെ തിൻകാത്തിയ സിസ്റ്റത്തിനെതിരെ നടത്തിയ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പം ഒന്നാമത്തേത് struggles marked the entry of Gandhiji in Indian politics. അതെ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ചമ്പാരൻ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില പതിനേഴില് ചമ്പാരൻ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് അഹമ്മദാബാദ് നടക്കുന്നു. പതിനെട്ടിൽ തന്നെ ഖേദ സത്യാഗ്രഹവും നടത്തുന്നു. അപ്പൊ പതിനേഴിലും പതിനെട്ടിലും നടന്ന സമരങ്ങളെയാണ് നമ്മൾ ഈ മൂന്ന് പേരിൽ അറിയപ്പെടുന്നത്. ഇത് മൂന്നും ഗാന്ധിയുടെ ഇന്ത്യയിലേക്കുള്ള പൊളിറ്റിക്സിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ വരുന്ന മൂന്ന് സമരങ്ങളാണ്. രണ്ടാമത്തെ, it help to demonstrate Gandhian political strategy. ഇതിനകത്ത് നമ്മൾ പഠിച്ചു വെക്കുന്നത്, നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നതാണ്, ഗാന്ധിയുടെ ഫസ്റ്റ് സത്യാഗ്രഹയാണ് സത്യാഗ്രഹയാണ് ചമ്പാരൻ എന്ന് പറയുന്നത്. പക്ഷെ അഹമ്മദാബാദ് മിൽ സമരം എന്തുകൊണ്ട് പ്രത്യേകത വരുന്നു? ഫസ്റ്റ് ഹംഗ്രി പ്രൊട്ടസ്റ്റ് ആണ്. ഗാന്ധിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഹമ്മദാബാദ് സമരമാണ്. അപ്പം സത്യാഗ്രഹവും ഈ പറയുന്ന നിരാഹാര സമരങ്ങളും ഒക്കെയാണ് ഗാന്ധിയുടെ ഗാന്ധിയൻ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയെ ഇന്ത്യയിലേക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഒന്നും ശരിയാണ്, ഓപ്ഷൻ രണ്ടും ശരിയാണ്. ഇനി Gandhiji could understand closely the strength and weakness of the masses and also the viability of the Gandhian style. അപ്പം ഗാന്ധിക്ക് ആ ഒരു സ്ട്രെങ്തും വീക്ക്നെസ്സും ഒരാളെ കൂട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതും ഒക്കെ മനസ്സിലായ ഒരു സമരങ്ങളാണ് ഈ ഗാന്ധിയുടെ ചമ്പാരനും അഹമ്മദാബാദും ഖേദ സമരങ്ങളും. അപ്പൊ ഗാന്ധിയൻ സ്ട്രാറ്റജിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് അർഹിക്കുന്ന മൂന്ന് സമരങ്ങളാണ് ചമ്പാരനും അഹമ്മദാബാദും ഖേദ സത്യാഗ്രഹവും. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം തന്നെ ശരിയാണ്. അതുകൊണ്ട് ആൻസർ വരുന്നത് ഓൾ ഓഫ് the above ആണ്. ഓക്കെ, നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു കറണ്ട് അഫയർ റിലേറ്റഡ് ചോദ്യമാണ്. Read the following statement and choose the correct answer. ഇപ്പം ശുഭാൻഷു ശുക്ലയുമായി ബന്ധപ്പെട്ടിട്ട് അടുത്തിടയ്ക്ക് ഇന്ത്യയിൽ നിന്നും അമേരിക്കയുമായി സഹകരിച്ച് കുറച്ച് പദ്ധതികളൊക്കെ ഉണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഗഗൻ യാത്രി എന്ന് പറഞ്ഞിട്ട് I S എസിന്റെ I S S visit ചെയ്ത ഒരാളാണ് ശുഭാംശു ശുക്ല. അപ്പം ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. Shubhanshu Shukla was first I S R O Gaganyatri to visit I S S, International Space Station ആണ്, as part of Axiom mission. അപ്പം നിലവിൽ പത്രം വായിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. ശുഭാൻഷു ശുക്ലയാണ് ഇന്ത്യ ഇന്ത്യയുടെ I S R ഒയുടെ ഭാഗമായിട്ട് I S S സന്ദർശിക്കുന്ന, I S S എന്ന് പറയുന്നത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ആണ്. ഇന്നേ വരെ ഒരു ഇന്ത്യക്കാരനും അങ്ങോട്ടേക്ക് പോയിരുന്നില്ല. അപ്പം ഇന്ത്യ അടുത്ത് നമ്മളൊരു ഗഗൻയാൻ എന്ന് പറയുന്ന മനുഷ്യനെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടി എന്ന വിധം I S എസിലേക്ക് ഈ ആക്സിയോൺ മിഷന്റെ ഭാഗമായി സന്ദർശിച്ച ഒരാളാണ് ശുഭാൻഷു ശുക്ല. അപ്പം ഫസ്റ്റ് ഓപ്ഷൻ വായിക്കുന്നതിന് ഉത്തരം കിട്ടും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടെ നോക്കാം. As part of Columbia space mission, Rakesh Sharma become the first Indian astronaut landed in space. അപ്പം രാകേഷ് ശർമ്മ പോകുന്നത് റഷ്യയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് കൊടുത്തിരിക്കുന്നത് കൊളംബിയ സ്പേസ് മിഷൻ ആണ്. ഈ കൊളംബിയ സ്പേസ് മിഷൻ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു മിഷനാണ്. എന്താണ്? കൽപ്പന ചൗളയുടെയൊക്കെ മരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് കൊളംബിയ മിഷനെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ കൊളംബിയ സ്പേസ് മിഷൻ അമേരിക്കയുടെയാണ്. പക്ഷെ രാകേഷ് ശർമ്മ പോയിരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്ന സോയിസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് നമുക്ക് അങ്ങനെ തന്നെ വെട്ടാം. അപ്പം ശുഭാംശു ശുക്ല പോയിരിക്കുന്നത് സോയിസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടല്ല, ഇത് പോയിരിക്കുന്നത് രാകേഷ് ശർമ്മയാണ് സോയിസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട്. കൊളംബിയ സ്പേസ് മിഷൻ അത് കൽപ്പന ചൗളയുമായി ബന്ധപ്പെട്ടിട്ട് കൽപ്പന ചൗളയുടെ മരണം സംഭവിക്കാനൊക്കെ കാരണമായ ഒരു മിഷനെയാണ് നമ്മൾ കൊളംബിയ സ്പേസ് മിഷൻ. അത് ആരുടെ അല്ല, അത് സോവിയറ്റ് യൂണിയന്റെ അല്ല. കൊളംബിയ മിഷൻ അത് അമേരിക്കയുടെയാണ്. രാകേഷ് ശർമ്മ പോയിരിക്കുന്നത് സോ സോയിസ് പ്രോജക്റ്റ് അത് റഷ്യയുടെയാണ്. ഓക്കെ, ഇനി SpaceX Dragon is international space station owned by Russia. അപ്പൊ ഇത് സ്പേസ് എക്സ് എന്ന് പറയുന്നത് സ്പേസ് എക്സ് എന്ന് പറയുന്ന ഒരു യു എസ് എ കമ്പനിയുടെ തന്നെയാണ്. അത് ഇലോൺ മസ്ക് എന്ന് പറയുന്ന ടെസ്ല കമ്പനിയുടെയൊക്കെ സ്ഥാപകനായിട്ടുള്ള ആളുടെ മിഷനാണ് സ്പേസ് എക്സ് ഡ്രാഗൺ എന്ന് പറയുന്ന മിഷൻ. ഇത് ആരുടെ അല്ല, റഷ്യയുടെ അല്ല, ഇത് അമേരിക്കയുടെ തന്നെയാണ്. അമേരിക്കയിലെ ഒരു പ്രശസ്ത വ്യവസായിയായിട്ടുള്ള ടെസ്ല കാർ നിർമ്മാണത്തിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഇലോൺ മസ്ക് എന്ന് പറയുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് സ്പേസ് എക്സ് ഡ്രാഗൺ എന്ന് പറയുന്ന കമ്പനി. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം മാധവ് ഗഡ്ഗിൽ റിപ്പോർട്ട്. അപ്പൊ കേരളവുമായി ബന്ധപ്പെട്ടിട്ട് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റിപ്പോർട്ടുകളിൽ ഒന്നാണ് മാധവ് ഗഡ്ഗിൽ റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ട് നമ്മൾ എപ്പോഴും കേൾക്കുന്ന റിപ്പോർട്ടാണ്, അതാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട്. അപ്പൊ നമുക്കിതിന്റെ ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷൻ പറയുന്നു the report on on the environmental consequences of nuclear power plants. അപ്പൊ ന്യൂക്ലിയർ പവർ പ്ലാന്റുമായി ബന്ധപ്പെട്ടിട്ടാണോ ഇങ്ങനെ ഒരു മാധവ് ഗഡ്ഗിൽ റിപ്പോർട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. മാധവ് ഗഡ്ഗിൽ റിപ്പോർട്ട് പ്രധാനമായും എക്കോ സെൻസിറ്റീവ് സോൺസിനെ പറ്റി പഠിക്കാനെ കൊണ്ട് വന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ അല്ലാതെ ന്യൂക്ലിയർ പവർ പ്ലാന്റ്സിന് ഇതുമായി ഒരു ബന്ധമില്ല എന്ന് എന്നറിയാവുന്നവർക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വെട്ടാവുന്നതാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വെട്ടുമ്പോൾ തന്നെ ഓപ്ഷൻ ബിയും പോകുന്നു. ഓപ്ഷൻ ബി നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. Okay, report classified thirty seven percentage of Western Ghats as eco sensitive area and remaining more populated areas as cultural landscapes with the less stringent regulation. ഇത് വന്നിരിക്കുന്നത് കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ്. അതായത് ഈ thirty seven percentage of Western ഘട്ടിനെ eco sensitive area ആയി തിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് കസ്തൂരി രംഗൻ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ വരുന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെയാണ്. കസ്തൂരി രംഗനാണ് ഈ വെസ്റ്റേൺ ഘട്ടിന്റെ തേർട്ടി സെവൻ പെർസെന്റേജിനെ എക്കോ സെൻസിറ്റീവ് ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കുകയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത് കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന റിപ്പോർട്ടാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, അപ്പം ഇത് തെറ്റാണ്, ഇത് ഗഡ്ഗിൽ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടല്ല. സ്റ്റേറ്റ്മെന്റ് ടു എലിമിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് ഓപ്ഷനും നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ത്രീ ആൻഡ് ഫോർ ആണ്.
ഓപ്ഷൻ സി ആണ് ഉത്തരം വരുന്നത്. എന്തൊക്കെയാണ്? This report recommend strict conservation of Western Ghats region in India, recommended severe restrictions on mining, thermal power plants and dam construction. അതായത് ഈ എക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ മൈനിങ്ങോ തെർമൽ പവർ പ്ലാന്റ്സോ ഡാം കൺസ്ട്രക്ഷൻസോ ഒന്നും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന ഒരു റിപ്പോർട്ടാണ് മാധവ് ഗഡ്ഗിലിന്റെ രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന റിപ്പോർട്ട്. താഴെ തന്നിട്ടുണ്ട്, രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന റിപ്പോർട്ടാണ് മാധവ് ഗഡ്ഗിലിന്റെ. അത് കൊടുത്തിരിക്കുന്നത് Ministry of Environment and Forest ആണ്, എം ഒ എഫ് സി സിക്കാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഈ റിപ്പോർട്ട് മാധവ് ഗഡ്ഗിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് പഠിച്ചു വെക്കുക. രണ്ട് റിപ്പോർട്ടുകളാണ്, ഒന്ന് കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഒന്ന് മാധവ് ഗഡ്ഗിൽ റിപ്പോർട്ടും. അതിൽ തേർട്ടി സെവൻ പെർസെന്റേജ് ക്ലാസിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് കസ്തൂരി രംഗന്റെ ആണ്, ഗാഡ്ഗിലിന്റെ അല്ല എന്ന് ഓർത്തിരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അടുത്ത് വരുന്നത് അഞ്ചാമത്തെ ചോദ്യം, Select the correct statement about Tehri Dam. അപ്പൊ തെഹരി ഡാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡാമാണ്. ഈ ഡാമിനെ സംബന്ധിച്ച് കുറെ വിവാദങ്ങളൊക്കെ നിലനിന്നിരുന്ന ഒരു ഡാം കൂടിയാണ്. ഈ ഡാമിനെ പറ്റി സംബന്ധിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം. This dam is situated in Uttarakhand, ശരിയാണ്. And it is built on Alaknanda river. അപ്പം അളകനന്ദ റിവറിലല്ല ഈ ഡാം വരുന്നത്. ഈ ഈ റിവർ പഠിച്ചു വെക്കുക, തെഹരി ഡാം വരുന്നത് അത് ഭഗീരഥി റിവറിലാണ്. ഭഗീരഥി റിവറിലാണ് തെഹരി ഡാം വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വെട്ടാണ്, തെറ്റാണ്. നമുക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വെച്ച് ഒരു ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. രണ്ടാമത്തെ statement, this dam is considered as the tallest dam in India. India ആണോ? Built on Narmada river. നമ്മൾ പറഞ്ഞു നർമ്മദ റിവർ വെച്ച് വെട്ടാം, ഭഗീരഥി റിവറിലാണ്. അപ്പോൾ ആ രണ്ട് സ്റ്റേറ്റ്മെന്റും പോയി. ഇനി ടോളസ്റ്റ് ഡാം ഇൻ ഏഷ്യ ആണ് കേട്ടോ. ഇച്ചിരി വലിയ ഡാമാണ്, വലിയ ഡാമാണ്. ടോളസ്റ്റ് ഡാം ഇൻ ഇന്ത്യ അല്ല, ഏഷ്യ ആണ്. മൂന്നാമത്തെ statement, this dam was built on Bhagirathi river in Uttarakhand. Okay, അത് ശരിയാണ്. ഇനി നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്, it is a multipurpose dam as considered as a largest earthen dam in India. Largest earthen dam ഇപ്പൊ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്കറിയാം, അത് ബാണാസുര സാഗറാണ്. കേരളത്തിലുള്ള ബാണാസുര സാഗറാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലാർജസ്റ്റ് എർത്ത് ഡാം എന്ന് പറയുന്നത് ബാണാസുര സാഗറാണ്. വയനാട് ജില്ലയിലെ ബാണാസുര സാഗർ ഡാമാണ് ഇന്ത്യയിലെ ലാർജസ്റ്റ് എർത്ത് ഡാം. ഇത് ഇതൊരു റോക്ക് ഡാമാണ്. അള ഈ പറയുന്ന തെഹരി ഡാം എന്ന് പറയുന്നത് ഒരു റോക്ക് ഡാമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ് വരുന്നത്, Environmentalist like Sunderlal Bahuguna and Virendra Dutt Saklani pointed the environment consequences of the project. ശരിയാണ്. ഈ തെഹരി ഡാമുമായി ബന്ധപ്പെട്ടിട്ട് അതൊരു എക്കോ സെൻസിറ്റീവ് സോണാണ്. ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത് ഒരു മല മലമ്പ്രദേശമാണ്. അവിടെ ഇങ്ങനെ ഒരു ഡാം പണിയരുത്, ഇവിടെ കുറെ ആളുകളെയൊക്കെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് വലിയ സമരങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ ആ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിരുന്നത് ഈ സുന്ദർലാൽ ബഹുഗുണയെ പോലെയുള്ള ചിപ്കോ പ്രസ്ഥാനം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് ചിപ്കോ മൂവ്മെന്റ്. ഈ ചിപ്കോ മൂവ്മെന്റ് ഒക്കെ വരുന്നത് ഈ തെഹരി ഡാമുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലാണ്.
അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മൂന്നും അഞ്ചും വരുന്ന സ്റ്റേറ്റ്മെന്റ് ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് അതൊരു ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ, മോഡേൺ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. Lex cos Lex Loci Act in eighteen fifteen. അപ്പം ലെക്സ് ലോക്കി ആക്ട് എന്ന് പറയുന്നത്, ഈ ആക്ട് നമുക്ക് ഇത് ഓപ്ഷൻസ് വെച്ച് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ ക- കഴിയുന്നതാണ് ഈ ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് the act promoted and made legally right widow remarriage. അപ്പം ഇതാണ് കീവേഡ്, വിഡോ റീമാരേജ്. അപ്പം വിഡോ റീമാരേജ് ആക്ട് വരുന്നത് ഈ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണോ എന്ന് നമുക്ക് നോക്കാം. വിഡോ റീമാരേജ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ നമ്മുടെ I C Vidyasagar, Ishwar Chandra വിദ്യാസാഗറിന്റെ റിഫോമുമായി ബന്ധപ്പെട്ടിട്ടാണ് ഹിന്ദു വിഡോ റീമാരേജ് ആക്ട് വരുന്നത്. ഈ വിഡോ റീമാരേജ് ആക്ട് നമ്മുടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന് കാരണമായി മാറിയ ഒരു ആക്ട് കൂടിയാണ് ഈ എയ്റ്റീൻ ഫിഫ്റ്റി സിക്സിലെ വിഡോ റീമാരേജ് ആക്ട്. ഇത് വരുന്നത് ഈ ലെക്സ് ലോക്കി ആക്ട് എയ്റ്റീൻ ഫിഫ്റ്റീനിലല്ല എന്ന് മനസ്സിലാവും. ഈ ആക്ടിന്റെ യഥാർത്ഥ ഉദ്ദേശം ഇതാണ്, ഓപ്ഷൻ ബി ആണ്. Act provide the right to inherit ancestral property to Hindu convert to Christianity. ഈ സമയത്ത് കുറെ ആളുകൾ ഹിന്ദു മതം വിട്ടിട്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേരുന്നു. അന്ന് ഇവിടെ ഭരിക്കുന്ന ബ്രിട്ടീഷുകാർക്ക് ഒരു ലക്ഷ്യമുണ്ട്, കൂടുതൽ ആളുകളെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ അവർക്ക് കുറെ ലീഗൽ റൈറ്റ് കൊടുക്കാനെ കൊണ്ട് കൊണ്ടുവന്ന ആക്ട് ആണ് Lex Loci Act eighteen fifteen എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓപ്ഷൻ ബി റൈറ്റ് ആൻസർ ആവുന്നത്. മൂന്നാമത്തത് option, the act introduced by Dalhousie banned the practice of sati, made it a criminal act. അപ്പൊ സതി ബാൻ ചെയ്ത് നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതില് നമ്മുടെ രാജാറാം മോഹൻ റോയുമായി ബന്ധപ്പെട്ടിട്ട് വന്ന ആക്ടാണ് സതിയൊക്കെ അബോളിഷ് ചെയ്തത്. അപ്പം ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ വളരെ തെറ്റാണ്. ഓക്കെ, ഇത് as per this act native were not allowed to serve better position in the army. അങ്ങനെ ഒരു ആക്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, അങ്ങനത്തെ ഒരു ആക്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, അപ്പം നാലാമത് വെറുതെ കൊടുത്തിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാവുന്നതാണ്. അതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഒരു കറണ്ട് അഫയർ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ആർ എം ഗ്രോസി എന്ന് പറയുന്ന ആൾ, റാഫേൽ മാരിയാനോ ഗ്രോസി എന്ന് പറയുന്ന ആൾ ഈ കൊടുത്തിരിക്കുന്നതിനകത്ത് ഏതിനകത്തെ സിഇഒ ആണ് അല്ലെങ്കിൽ ഏതിന്റെ ആളാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റൂ. പക്ഷേ ഈ ഇടയ്ക്ക് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന I A E A I A E എന്ന് പറയുന്ന International Atomic Energy Agency, U എൻ്റെ ഒരു സ്പെഷ്യലൈസ്ഡ് ഏജൻസി കൂടിയാണ് I A E A എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ആളാണ് റാഫേൽ മറിയാനോ ഗ്രോസി. അപ്പം നന്നായി പത്രം വായിക്കുന്നവർക്ക് മാത്രമേ ഇത് കിട്ടാൻ സാധ്യതയുള്ളൂ. കുറച്ചൊരു ടഫ് ക്വസ്റ്റ്യൻ, കുറച്ച് ഫാക്ച്വൽ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഫാക്ച്വൽ കോമ്പിറ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ക്വസ്റ്റ്യൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയൂ. അപ്പം മറ്റുള്ളവരുടെ പേരൊക്കെ നമുക്ക് പഠിച്ചു വെക്കുക. International I M F I M എഫിന്റെ വരുന്നത് ക്രിസ്റ്റലീന ജോർജീവയാണ്. ക്രിസ്റ്റലീന ഇനി വരുന്ന പരീക്ഷകൾക്ക് ഇന്ന് ചോദിച്ചോ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് കൊണ്ട് ബാക്കിയുള്ളവരുടെ പേര് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ക്രിസ്റ്റലീന ജോർജീവയാണ് നിലവിൽ I M എഫിന്റെ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഡയറക്ടർ ജനറൽ. ഇനി I L ഒയുടെ വരുന്നത് ഗിൽബർട്ട് ഹോങ്കുബോ, ഗിൽബർട്ട് ഹൗങ്കുബോ എന്ന് പറയുന്ന ആളാണ് കേട്ടോ. ഓക്കെ, വേൾഡ് വൈഡ് ലൈഫ് ഫണ്ടിന്റെ നമ്മൾ പഠിക്കുന്നില്ല. അപ്പൊ നിലവിൽ ഒരു എക്സിക്യൂട്ടീവ് ടീമാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഈ റാഫേൽ മറിയാനോ ഗ്രോസി എന്ന് പറയുന്നത് അർജന്റീനക്കാരനാണ്. അർജന്റീനക്കാരനായിട്ടുള്ള ആളാണ് ഇപ്പോൾ നിലവിൽ I A E എയുടെ നിലവിലെ ഡയറക്ടർ ജനറൽ. അപ്പൊ I A E എയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യക്ക് കുറച്ച് റിലേഷനൊക്കെ ഉണ്ട്. I A E എയിൽ ഇന്ത്യ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. കുറച്ച് ട്രീറ്റീസ് ഒക്കെ ഇന്ത്യ ഒപ്പുവെക്കാത്തതിന്റെ ഫലമായിട്ട് I A E എയിൽ മെമ്പർഷിപ്പ് കൊടുക്കാനൊക്കെ കൊണ്ട് അവർ തയ്യാറാവുന്നില്ല. നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി എന്ന് പറയുന്ന എൻ ബി എ എന്ന് പറയുന്ന ഒരു ട്രീറ്റിയിൽ ഇന്ത്യ ഒപ്പുവെക്കാത്തത് കൊണ്ട് I A E എയിലും ഇന്ത്യക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ I A E A ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ക്രൂഷ്യൽ ഒരു സംഘടനയാണ്. അപ്പൊ അതിനെപ്പറ്റി നമുക്ക് നോക്കി വെച്ചിരിക്കണം. എട്ടാമത്തെ ചോദ്യം വരുന്നു. ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു, നമ്മളെപ്പോഴും എഴുതുന്ന ഡബ്ല്യു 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 ഡോട്ടിന്റെ അതിനകത്ത് വേൾഡ് വൈഡ് വെബ് ഇൻവെന്റ് ചെയ്തത് ഏത് വർഷമാണ് എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പം വർഷം നമുക്ക് ബുദ്ധിമുട്ടില്ല, കാരണം പേരറിയാമെങ്കിൽ നമുക്ക് വർഷവും കിട്ടും. ഇതിനകത്ത് ചാൾസ് ബാബേജ് എന്നൊരു ഓപ്ഷൻ നമുക്ക് ഒഴിവാക്കാം, കാരണം മോഡേൺ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആളാണ് എന്ന് നമ്മൾ പണ്ട് മുതലേ പഠിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ചെസ്റ്റർ കാൾസൺ, ഈ ചെസ്റ്റർ കാൾസൺ നിരവധിയായ തവണകൾ കേൾക്കുന്ന ആളാണ്. ഫോട്ടോ കോപ്പിംഗ് മെഷീൻ കണ്ടുപിടിച്ച ആളാണ്. ഫോട്ടോ കോപ്പിംഗ് മെഷീൻ കണ്ടുപിടിച്ച ആളാണ് ചെസ്റ്റർ കാൾസൺ എന്ന് പറയുന്ന ആള്. ഇനി H C Booth, H C Booth അപ്പോൾ കോഡ് വെച്ചൊക്കെ പഠിച്ചു വെക്കേണ്ടവർ പഠിച്ചു വെക്കുക. ഈ ബൂത്ത് എന്ന് പറയുന്നത് വാക്വം ക്ലീനർ കണ്ടുപിടിച്ച ആളാണ്. വാക്വം ക്ലീനർ കണ്ടുപിടിച്ച ആളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ടിം ബെർണാർ ലീ, ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. ഈ ഇദ്ദേഹമാണ് ഇത് കണ്ടുപിടിക്കുന്നത് വിത്ത് റോബർട്ട് കെയ്ലിയൻ. ഇവർ രണ്ടുപേരുടെ ചേർന്നിട്ടാണ് ഡബ്ല്യു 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 ഡോട്ട് എന്ന് പറയുന്ന ഒരു പ്രോക്സിമിറ്റി കണ്ടുപിടിക്കുന്നത് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്തത് ഒൻപതാമത്തെ ചോദ്യം കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഇപ്പം നിരവധിയായ തവണകൾ ചോദിച്ചിട്ടുള്ള ചോദ്യം കൂടിയാണ്. What is the importance of forty second constitution amendment? അപ്പോൾ നാൽപ്പത്തി രണ്ടാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് കൊണ്ടുവന്ന ഒരു അമെൻമെന്റ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ വിളിക്കുന്ന ഒരു അമെൻമെന്റ് ആണ് നയൻറ്റീൻ സെവൻറ്റി സിക്സിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ്. ഈ അമെൻമെന്റിനകത്ത് കുറെ മാറ്റങ്ങൾ, പ്രിയാമ്പിളിൽ ഒരു തവണയാണ് ആകെ മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ആ മാറ്റം കൊണ്ടുവരുന്നത് ഈ അമെൻമെന്റിൽ കൂടെയാണ്.
അപ്പോൾ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. Through this this amendment which come into force on, ഇതൊക്കെ നമുക്ക് അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ എയ്റ്റീൻത് ഡിസംബർ നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണോ? ഇപ്പം നവംബർ മാസത്തിൽ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്തു, എയ്റ്റീൻതിൽ ഇത് അസന്റിന് പോയി, ജനുവരി മാസം മൂന്നാം തീയതിയാണ് ഈ അമെൻമെന്റ് വരുന്നത്. പിന്നെ അതൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഡേറ്റിൽ നമ്മൾ അത്ര കോമ്പീറ്റന്റ് അല്ലെങ്കിലും നമുക്ക് വേർഡ് സെക്കുലർ ആഡ് ചെയ്തു, വേർഡ് സെക്കുലർ ആഡ് ചെയ്തു. അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഓപ്ഷൻ ശരിയെടുക്കാം. ഈ ഒരു ഓപ്ഷൻ ശരിയെടുക്കുമ്പോഴും പ്രശ്നം വരുന്നത് ഇനി ഓൾ ഓഫ് the above എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ബാക്കി രണ്ട് സ്റ്റേറ്റ്മെന്റിനെ പറ്റി നമുക്ക് നോക്കിയാൽ this amendment was empowered to the state to create special provision for backward classes. ഇത് നമുക്ക് അത്ര അറിയാവുന്ന ഒരു ഓപ്ഷൻ അല്ല. പക്ഷെ രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുക, this amendment ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ enhance the powers of president and governor to pass ordinance. അത് അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുക. അതായത് പ്രസിഡന്റിനും ഗവർണർമാർക്കും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ഓർഡിനൻസ് ഇറക്കാനുള്ള പവർ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകാനെ കൊണ്ട് കാത്തിരുന്നോ എന്ന് ആലോചിച്ചാൽ അങ്ങനെ ഇല്ല എന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാരണം ഇതൊക്കെ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ആർട്ടിക്കിൾ വൺ ട്വന്റി ത്രീ പ്രകാരം പ്രസിഡന്റിന് എപ്പോൾ വേണമെങ്കിലും ഒരു ഓർഡിനൻസ് ക്രിയേറ്റ് ചെയ്യാം. ഇനി ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രകാരം ഗവർണർക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ഓർഡിനൻസ് ക്രിയേറ്റ് ചെയ്യാം. ഇത് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഇത്രയും വർഷം കാത്തിരുന്നിട്ടല്ല ഈ ഒരു പവർ പ്രസിഡന്റിനും ഗവർണർക്കും കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാകുമ്പോൾ നമുക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് സ്വാഭാവികമായിട്ടും തെറ്റെടുക്കാം. കാരണം ഇത് വരുന്നത് ഫസ്റ്റ് അമെൻമെന്റിലാണ്, ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റിലാണ് ഇങ്ങനെ ഒരു പ്രൊവിഷൻ വരുന്നത്. Special provision for backward castes വരുന്നത് ഫസ്റ്റ് അമെൻമെന്റിലാണെന്ന് പഠിച്ചു വെക്കുക. ഇതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. സെക്കുലർ എന്ന് പറയുന്ന ഒരു വാക്ക് പ്രിയാമ്പിൾ ആഡ് ചെയ്തു. ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റിനെ നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അമെൻമെന്റ് കൂടിയാണ് ഈ പറയുന്ന അമെൻമെന്റ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, tenth question. Select the correct statement about Albert Einstein. Albert Einstein modern ഫിസിക്സിന്റെ പിതാവ് എന്നൊക്കെ വിളി വിളിക്കുന്ന ആൽബർട്ട് ഐൻസ്റ്റീനെ പറ്റിയൊരു ചോദ്യമാണ്. ഇത് പൊതുവെ മുൻപും ചോദിച്ച് കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്. നമുക്ക് എപ്പോഴും കേൾക്കുന്നതാണ്. ഇദ്ദേഹത്തിന് നോബൽ പ്രൈസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഭയങ്കര കോൺട്രവേഴ്സി ഇന്നും നിലനിൽക്കുന്ന ഒരു കോൺട്രവേഴ്സിയാണ്. അപ്പം നോബൽ സമ്മാനം ഈ ഒരു അടുത്തിടയ്ക്കാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ ഇതിലേക്ക് വരുന്നത്. കാരണം ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീനും ഗാന്ധിക്കും ഒക്കെ നോബൽ സമ്മാനം കിട്ടാ, ഇപ്പൊ ഗാന്ധിക്ക് നോബൽ സമ്മാനമേ കിട്ടിയിട്ടില്ല. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം എന്ന് പറയുന്നത് general theory of relativity, E is equal to M C square എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ആണ് ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറി. ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് ആൽബർട്ട് ഐൻസ്റ്റീന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നൊബേൽ കിട്ടിയോ ഇല്ലേ? അത് വളരെ കോൺട്രവേഴ്ഷ്യൽ ചോദ്യമാണ്. കിട്ടിയില്ല എന്നാണ് ഉത്തരം. അപ്പം ആൽബർട്ട് ഐൻസ്റ്റീന് തൊള്ളായിരത്തി പതിമൂന്നിൽ നൊബേൽ കിട്ടിയില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തിയറിയായ E is equal to M C സ്ക്വയറിന് അദ്ദേഹത്തിന് നോമിനി നൊബേൽ സമ്മാനം കിട്ടിയിട്ടില്ല. പകരം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് കണ്ടുപിടിച്ചതിനാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നൊബേൽ സമ്മാനം കിട്ടിയത്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയും കോൺട്രവേഴ്ഷ്യൽ ആണ് തൊള്ളായിരത്തി പതിമൂന്നിലെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളത് ഭയങ്കര.
ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം എന്ന് പറയുന്നത് general theory of relativity, E is equal to M C square എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ആണ് ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറി. ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് ആൽബർട്ട് ഐൻസ്റ്റീന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നൊബേൽ കിട്ടിയോ ഇല്ലേ? അത് വളരെ കോൺട്രവേഴ്ഷ്യൽ ചോദ്യമാണ്. കിട്ടിയില്ല എന്നാണ് ഉത്തരം. അപ്പം ആൽബർട്ട് ഐൻസ്റ്റീന് തൊള്ളായിരത്തി പതിമൂന്നിൽ നൊബേൽ കിട്ടിയില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തിയറിയായ E is equal to M C സ്ക്വയറിന് അദ്ദേഹത്തിന് നോമി നൊബേൽ സമ്മാനം കിട്ടിയിട്ടില്ല. പകരം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടുപിടിച്ചതിനാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നൊബേൽ സമ്മാനം കിട്ടിയത്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയും കോൺട്രവേഴ്ഷ്യൽ ആണ് തൊള്ളായിരത്തി പതിമൂന്നിലെ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളത് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആണ്, അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി he invented atom bomb. ഇപ്പം ആറ്റം ബോംബ് അദ്ദേഹം കണ്ടുപിടിച്ചില്ല, പക്ഷെ ആറ്റം ബോംബ് പ്രവർത്തിക്കുന്ന പ്രവർത്തന തത്വം ഈ E is equal to M C square ആണ്. ഈ ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം വിശദീകരിക്കുന്ന ഒരു തിയറി ആയതുകൊണ്ടാണ് ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് ആ സമയത്ത് നൊബേൽ കൊടുക്കാതിരുന്നത് എന്നൊരു ചർച്ച കൂടി നടക്കുന്നുണ്ട്. അപ്പൊ അത് പഠിച്ചു വെക്കുക. He invented atom bomb അല്ല, ആറ്റം ബോംബ് കണ്ടുപിടിച്ചത് ഇദ്ദേഹം അല്ല എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ഇദ്ദേഹം ആറ്റം ബോംബിനെയൊക്കെ എതിർക്കപ്പെടുന്നതാണ് കേട്ടോ. ഈ മാൻഹത്തൻ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് നടക്ക ഇപ്പോൾ നടക്കുന്ന ഒരു പ്രോജക്റ്റ് ആണ്. അപ്പോൾ ഈ പ്രോജക്റ്റിനകത്ത് അദ്ദേഹം മെമ്പറൊന്നും അല്ല. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് ഉത്തരം ഓപ്ഷൻ എയിൽ തന്നെ കിട്ടുന്നുണ്ട്. Nobel Prize in Physics nineteen twenty one for his invention of the law of photo electric effect. ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് കെ എസ് ഇ ബിയുടെ ഈ ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് വെച്ച് വീണ്ടും പഠിക്കാൻ ശ്രമിക്കുക. ഇതിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ അടുത്ത എക്സാമുകൾക്കും ഫ്രെയിം ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. Okay, thank you.